നമ്മൾ വീണ്ടും ഇവിടെ പോയി നിലപാട് വ്യക്തമാക്കി. രണ്ട് തവണ മൂന്ന് തവണ കേരളം കത്തെഴുതിയിട്ടുണ്ട്. പരിണിതപ്രജ്ഞർ ശരിക്കും ഷിബു ബേബി ജോൺ ഇത് ആദ്യം പറയുമ്പോൾ അദ്ദേഹം എന്നെ കൂടി കളത്തിലിറക്കി പാർലമെന്റിൽ പോയവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക. ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ഭേദഗതി കൊടുത്തില്ല? ഇതേപോലെ ഗൗരവമായി കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്നൊരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസ്സാക്കിയത് തെറ്റായി എന്ന് എന്തുകൊണ്ട് പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല? ഇത് ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഈ ലോകസഭയിൽ, അതിനുശേഷം ഇപ്പോഴാണ് ലോകസഭയിൽ ഒരു സീറോ അവറോ മെൻഷൻ കണ്ടു. ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഗൗരവമാണ്. അപ്പൊ നേരത്തെ നിയമം പാസ്സാക്കിയതുപോലെ അറിഞ്ഞിട്ടില്ല. ആ ലോകസഭയിൽ ഉണ്ടായ ആള് ഇത്തവണ ഒരു സീറോ മെൻഷൻ പറയുകയാണ്, ഈ സഭയിൽ ഒരു പുതിയ നിങ്ങളറിയാത്തൊരു വിവരം ഞാൻ കൊണ്ടുവരാണ്, ഈ ബജറ്റിൽ ഇങ്ങനെ കടൽ ഖനനം നടത്താൻ പോവുക പ്രഖ്യാപനമുണ്ട്. പ്രഖ്യാപനം ഉണ്ടെങ്കിൽ അതിന് നിയമം പാസ്സാക്കിയ ആളുകളാണ് ഇവര്. എന്നാൽ നിയമസഭയിൽ ഞാൻ പറഞ്ഞു അതിലേക്ക് നമ്മൾ കിടന്നേയില്ല. കാരണം ഇത് നമ്മുടെ കയ്യിൽ എല്ലാ വിവരങ്ങളുണ്ടല്ലോ. ഈ പ്രശ്നത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എന്ത് ചെയ്തു എന്ന വിഭജനമല്ല ഉണ്ടാകേണ്ടത്. ഈ ഘട്ടത്തിൽ കേരളം ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ടാണ് എല്ലാ വിവരവും ഞങ്ങളുടെ കയ്യിൽ അന്നുണ്ട്. ഞാൻ നിയമസഭയിൽ മറുപടി പറയുമ്പോൾ തന്നെ എല്ലാ വിവരവും ഉണ്ട്. ഒരു ഭേദഗതി പോലും മൂവ് ചെയ്യാത്തത്, ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താത്തത്, ഇപ്പോൾ വന്നിട്ട് ഇതാ പുതിയ പ്രശ്നം വന്നു എന്ന് പറയുന്ന അജ്ഞത, ഇതെല്ലാം തന്നെ വിവരങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷെ ഈ ഘട്ടത്തിൽ അങ്ങനെ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല. മുഖ്യമന്ത്രി മറുപടി, ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി, ഒന്നിച്ച് നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാം. മുഖ്യമന്ത്രി അവസാനം എൻ്റെ മറുപടിക്ക് ശേഷം അദ്ദേഹം ഇടപെട്ടുകൊണ്ട് തന്നെ പറഞ്ഞു, പൊതുവെ നമ്മൾ യോജിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നിർദ്ദേശം സ്വാഗതാർഹമായി കണ്ടുകൊണ്ട് ഒന്നിച്ചെങ്ങനെ എതിർക്കാമെന്നുള്ള അദ്ദേഹവുമായി ചർച്ച ചെയ്യാം. ഇതാണ് സി എം നൽകിയിട്ടുള്ള മറുപടി. ആ മറുപടിക്ക് ശേഷമാണ് ഞങ്ങൾ U D F L D എഫുമായി ചർച്ച, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കരുത്തുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം. ഈ ഒറ്റയ്ക്കുള്ള കരുത്ത് പാർലമെന്റിൽ എന്തുകൊണ്ട് കാണിച്ചില്ല?